ഫൊറോന പള്ളിയിൽ വർഗീയ ഉഗ്രവാദികളുടെ കടന്നാക്രമണം. ഏവർക്കും സ്വാഗതം. നമ്മുടെ ആരാധ്യപുരുഷനായ സംഘ് പരിവാറിൻ്റെ ഏറ്റവും പുതിയ അഭിമാന മുഖമുദ്രയായ PC ജോർജിൻ്റെ ആസ്ഥാന സ്ഥലമായ പൂഞ്ഞാറിൽ സ്ഥിതി ചെയ്യുന്ന സെയിൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ഈ അടുത്തയിടെ സംഭവിച്ച അതിഭീകരമായ വർഗീയ കടന്നാക്രമണത്തെപ്പറ്റി ഇതിനോടകം നിങ്ങൾക്ക് പലവിധമായ അറിവുകൾ ലഭിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് കേരളത്തിൽ പൊതുവായി ഈ സംഭവം ശ്രദ്ധിക്കപ്പെടുന്നു, പലരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നു. എങ്കിലും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള സംഭവം എന്താണെന്നോ അതിൻ്റെ വസ്തുതകൾ എന്താണെന്നോ അത് സംബന്ധമായിട്ടുള്ള ഫാക്ച്വൽ ഡീറ്റെയിൽസ് എന്താണെന്നോ ആരും പറയുന്നില്ല. ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് വേർഷൻസ് പരാമർശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകൾ ആരംഭിക്കട്ടെ. ആദ്യമായി നമുക്ക് PC ജോർജിനോട് ചോദിച്ചാൽ, അതായത് ക്രിസ്തു മതത്തെ ഇന്ന് കേരളത്തിൽ പ്രത്യേകിച്ച് പിടിച്ചു നിർത്തുന്നത് അതിൻ്റെ സംരക്ഷകനായി സ്വയം അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ മെത്രാന്മാരെ കൊണ്ടത് വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിൽ വളരെ വിജയിച്ച PC ജോർജിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ഇത് അവിടെയുള്ള ഇസ്ലാമിക മത തീവ്രവാദികൾ നടത്തിയ സംഘടിതമായ അക്രമമാണ്. ക്രിസ്തീയ മത സ്വാതന്ത്ര്യം, ആരാധനാ സ്വാതന്ത്ര്യത്തിൻ്റെ നേരെ അഴിച്ചുവിട്ട ദുരുദ്ദേശം നുരഞ്ഞ് പതഞ്ഞ് നിൽക്കുന്ന ഒരു കടന്നാക്രമണമാണ് എന്ന് അദ്ദേഹം പറയും. എന്ന് മാത്രവുമല്ല, ഞാനുള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള ഒരു പരിപാടിയും വിജയിക്കത്തില്ല. ഞാൻ ദൈവരാജ്യത്തെ സംരക്ഷിച്ചു നിർത്തും, യേശുവിനെ സംരക്ഷിക്കും, പരിശുദ്ധാത്മാവിനെ പോലെ ഞാൻ സംരക്ഷിച്ചു നിർത്തും എന്നൊക്കെ അദ്ദേഹം പറയും. കേട്ടിരിക്കാൻ നല്ല രസമാണ്. എന്നാൽ മറ്റ് ഒരു റിപ്പോർട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ഇത് സംബന്ധമായി അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളിൽ ഭൂരിപക്ഷവും സ്കൂൾ കുട്ടികളാണ്, മൈനേഴ്സാണ്. അവർ സ്കൂളിൽ നിന്ന് അവരുടെ ഒരു അധ്യയന വർഷം കഴിഞ്ഞപ്പോൾ അത് ആഘോഷിക്കാനായി ഇറങ്ങിത്തിരിച്ച് അവരുടേതായ വിധത്തിൽ ആഘോഷം ഇവിടെ ആയിക്കൊള്ളാമെന്ന് വിചാരിച്ചു. അതെന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തു അത് ഞാൻ ന്യായീകരിക്കുകയല്ല. ഒരു ആരാധനാ സ്ഥലത്ത് പോയല്ല ഈ അഭ്യാസം കാണിക്കേണ്ടത് എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയമില്ല. അതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ 17 പേരും ക്രിസ്ത്യാനികളാണ് എന്ന ഒരു വിവരം. എന്നാൽ അങ്ങനെയല്ല എന്ന് PC George കട്ടായം പറയുന്നു. ദൂരെ വസിക്കുന്ന എനിക്ക് ഇപ്പോൾ വ്യക്തിപരമായി അവിടെ പോയ സംഭവത്തിൻ്റെ നിജസ്ഥിതികൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരാഗ്രഹം, എന്തുകൊണ്ടാണ് ഈ സംഭവത്തെ സംബന്ധിച്ചിടത്തോളമുള്ള വസ്തുതകൾ അത് കൈകാര്യം ചെയ്യുവാൻ ഉത്തരവാദിത്വമുള്ള ആളുകൾ വെളിപ്പെടുത്താത്ത, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഊഹാപോഹങ്ങൾ, അപകടകരമായ അല്ലെങ്കിൽ കൂടുതൽ അപകടങ്ങൾ ജനിപ്പിക്കാൻ പര്യാപ്തമായ ഊഹാപോഹങ്ങൾ കാട്ടുതീ പോലെ പടരുന്ന സാഹചര്യത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ ബാധ്യസ്ഥ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടാണ് ഈ സംഭവത്തെ പറ്റിയുള്ള സത്യം വെളിയിൽ വിടാൻ മടിക്കുന്നത്? സത്യം അറിയപ്പെട്ടത് കൊണ്ടൊരു സമൂഹം നശിച്ചു പോകുകയില്ല. എന്നാൽ സത്യം മൂടിവെക്കുകയും അതിൻ്റെ സ്ഥാനത്ത് അസത്യത്തിന് വളരുവാനുള്ള അവസരം കൊടുക്കുകയും ചെയ്യുന്നതാണ് ഒരു സമൂഹത്തിന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അപകടം. അങ്ങനെ ചെയ്യുന്ന ഒരു സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളും അപ്രകാരം ചിന്തിക്കുമെന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ ഒരു കാര്യം എനിക്ക് ജീവിത അനുഭവത്തിൽ കൂടെ മനസ്സിലാകുന്നത്, എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ സത്യമെന്ത് എന്നത് വെളിപ്പെടുത്തുവാൻ മടിക്കുന്നത് അതിൽ കൂടെ അസത്യം പടരുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമായ ലാഭമുണ്ടാക്കാമെന്ന് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരാണ്. Those who try to hide the factual truths about an event are the ones who hope to reap some benefit out of withholding the truth. ഇതിന് വല്ല സംശയമുണ്ടോ? ഈ കാലത്ത് ഒരു സംഭവം നടന്നാൽ, പട്ടാൽ പകൽ നടന്ന സംഭവം, അനേകം ആളുകൾ ദൃക്സാക്ഷികളായുള്ള സംഭവം, ഒരു പുരോഹിതൻ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്ന സംഭവം, അനേക കുട്ടികളെ അറസ്റ്റ് ചെയ്തു എന്ന സംഭവം, ഇത് സംബന്ധമായ വസ്തുതകൾ, ഫാക്ട്സ് കേരളത്തിലെ ആളുകൾക്ക് ലഭ്യമാകരുത് എന്ന് എന്താണ് ഇത്ര നിർബന്ധം? ആർക്കാണ് നിർബന്ധം?
അതുകൊണ്ട് തീർച്ചയായും തീർച്ചയായും യാതൊരു സംശയവും വേണ്ട, ഇതിൻ്റെ പുറകിൽ ദുരുദ്ദേശമുണ്ട്, രാഷ്ട്രീയമായ കണക്കൂട്ടലുകളുണ്ട്. കേരളത്തിൽ വർഗീയത അഴിച്ചുവിട്ട് അതുകൊണ്ട് രാഷ്ട്രീയമായ മുതലെടുക്കുവാൻ താല്പര്യപ്പെടുന്ന കക്ഷികൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സ്ഥാപിത താല്പര്യമാണ് ഈ സംഭവത്തെ വളച്ചൊടിച്ച് വക്രീകരിച്ച് ഇവിടെയുള്ള വർഗീയമായ അല്ലെങ്കിൽ മതപരമായ സമാധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, അങ്ങനെ വർഗീയമായ സംഘർഷവും കലാപവും സൃഷ്ടിക്കുന്നത് കൊണ്ട് ഭീമമായ രാഷ്ട്രീയമായ ലാഭം കൈവരിച്ച അല്ലെങ്കിൽ കൈവരിക്കുന്ന ഒരു ഇലക്ഷൻ തന്ത്രം ഭാരതത്തിൽ പൊതുവെ വ്യാപകമായി പ്രയോഗിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഭാരതത്തിൻ്റെ ജനാധിപത്യ ഭാവിയെ ഏറ്റവും കൂടുതൽ അപകടത്തിലാക്കുന്നത് ഈ ഒരു മർമ്മമായതുകൊണ്ടാണ് ഞാൻ ഇത് സംബന്ധമായി ഒന്ന് പ്രതികരിക്കുവാൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യണ്ട എന്ന് വിചാരിച്ചതുകൊണ്ടാണ് അനേക ദിവസങ്ങൾ ഞാനത് മാറ്റിവെച്ചത്. എന്നാൽ ചില ചിന്തകളെങ്കിലും ഇത് സംബന്ധമായി എന്നെ ശ്രവിക്കുന്ന ഏവരോടും പങ്കിടേണ്ട കടമയുണ്ട് എന്ന ഒരു ഉത്തമ ബോധ്യം എൻ്റെ ഉള്ളിൽ എന്നെ വളരെയധികം ശക്തമായി പ്രേരിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്, ക്രിസ്തുമതം അപകടത്തിലാണ് എന്ന ഒരു ധാരണ വച്ചു പുലർത്തുവാൻ, എന്ന ധാരണ ഈ കേരളത്തിൽ ഒന്ന് നിർമ്മിച്ചെടുക്കുവാൻ, കൃത്രിമമായി ഒന്ന് നിർമ്മിച്ചെടുക്കുവാൻ സംഘടിതമായ ശ്രമം ആരംഭിച്ചിട്ട് കുറച്ച് നാളായി. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പാലക്കാട്ടെ തിരുമനസ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ജൽപ്പനം. ഇവിടെ നൂറുകണക്കിന് ക്രിസ്ത്യൻ യുവതികളെ മുസ്ലിം യുവാക്കന്മാർ പ്രേമിച്ച് ലവ് ജിഹാദിൽ കൂടെ കൊണ്ടുപോയി അവരെ ഐസിസിൽ ചേർക്കുന്നു. എൻ്റെ പെമ്മക്കളെ കൊണ്ടിതാ പോന്നേ എന്ന് കരച്ചു. അന്നും ഞാൻ പറഞ്ഞതാണ്, അങ്ങനെയെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള വസ്തുതകൾ ഒന്ന് വെളിപ്പെടുത്തൂ. പാലക്കാട് അതിരൂപതയിൽ നിന്ന് അങ്ങനെ ലവ് ജിഹാദിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോയ 10 പെൺകുട്ടികളുടെ പേര് വിവരം ഒന്ന് വെളിപ്പെടുത്താമോ? 10 വേണ്ട, 5 ഒന്ന് വെളിപ്പെടുത്താമോ? അന്ന് ഞാൻ നടത്തിയൊരു പ്രസ്താവന കല്ലറങ്ങാട്ട് പിതാവിൻ്റെ മതം എന്താണ് എന്ന ചോദ്യമാണ്.
ഇതവിടെ ചെന്ന് കൊണ്ടു. അപ്പോൾ അദ്ദേഹം കേരളത്തിൽ തലയെടുപ്പുള്ളൊരു രാഷ്ട്രീയ നേതാവിനോട് ഇത് പറഞ്ഞു. അദ്ദേഹം എന്നെ കാണാൻ വന്നു. രാഷ്ട്രീയ നേതാവ് എന്നെ കാണാൻ വന്നു. പറഞ്ഞു, അത് താങ്കൾ പറഞ്ഞത് ഇച്ചിരി കൂടിയായിപ്പോയി, ബിഷപ്പിൻ്റെ മതം ഏതാണെന്നൊക്കെ ചോദിക്കുന്ന ഇച്ചിരി കാട്ടി. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് കൂടുതലാണെങ്കിൽ, ഞാൻ പറഞ്ഞതിന് അടിസ്ഥാനമില്ലെങ്കിൽ ഞാൻ പൊതുവായി ക്ഷമ ചോദിക്കാം. ഒറ്റ കാര്യം ചെയ്താൽ മതി. ഇങ്ങനെ ലവ് ജിഹാദിൽപ്പെട്ട് പാലാ അതിരൂപതയ്ക്ക് നഷ്ടപ്പെട്ടു പോയ 5 പെൺകുട്ടികളുടെ പേര് വിവരം എനിക്ക് തരാമെങ്കിൽ ഞാൻ അതിനെ ആസ്പദമാക്കി ഉച്ചത്തിൽ ഞാൻ മാറത്തടിച്ച് ഞാനിത് മാപ്പ് പറയാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും പിതാവിനോട് തന്നെ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ അത് വെളിപ്പെടുത്താനൊക്കത്തില്ല എന്ന് എന്നോട് പറഞ്ഞു. ഇതാണ് പരിപാടി. അപ്പോൾ അങ്ങനെ ലവ് ജിഹാദ് പിടിക്കാതെ വന്നപ്പോൾ നാർക്കോട്ടിക് ജിഹാദിലോട്ട് പോയി. അതും പിടിക്കാതെ വന്നപ്പോൾ ഇക്കണോമിക് ബോയ്ക്കോട്ടിലോട്ട് പോയി. അങ്ങനെ മറ്റും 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 പല വിധത്തിൽ ചീറ്റിപ്പോയ ഒരു അജണ്ടയാണിത്. പക്ഷേ ഇപ്പോൾ ഇലക്ഷൻ അടുത്ത് വരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രത്യേക വ്യക്തിക്ക് തൻ്റെ ആത്മീയ രാഷ്ട്രീയമായ ശൗര്യം എന്ന് പറഞ്ഞാൽ ചൗരക്കാരുടെ പണിയെന്നല്ല അർത്ഥം, ശൗര്യം അത് ഡൽഹിയിലൊന്ന് കാണിക്കണം, അവിടെയുള്ള ആളുകളെ ഒന്ന് അറിയിക്കണം. അതിനു വേണ്ടിയുള്ള ഒരു പരിപാടിയാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ സംഭവം ഒരു പ്രത്യേക വ്യക്തി ആവിഷ്കരിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. ഈ സംഭവത്തെ എപ്രകാരം ഉപയോഗിക്കുന്ന വിധത്തിലൊരു രാഷ്ട്രീയമായ കണക്കുകൂട്ടലൊരു ദുരുദ്ദേശമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന ആശയം തെറ്റിദ്ധരിക്കാതിരിക്കാൻ പ്രത്യേകം ഞാൻ അപേക്ഷിക്കുകയാണ്. എനിക്ക് രണ്ടാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത് അതുകൊണ്ട് പറഞ്ഞ് നിർത്താൻ പോവുകയാണ്. വിശ്വാസം അപകടത്തിലാണ്, വിശ്വാസം അപകടത്തിലാണ് എന്നുള്ള ഈ പരിപാടി കേൾക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളുകളായി, എത്രയോ എത്രയോ നാളുകളായി. രസം എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദുക്കൾ തന്നെയാണ് പറയുന്നത്. 1999 ഒറീസയിലെ മനോഹർപൂർ എന്ന് പറയുന്ന കുഗ്രാമത്തിൽ വെച്ച് ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ 2 ആൺമക്കളെയും ഫിലിപ്പ് ആൻഡ് തീമത്തി അവരെ ചുട്ടുകരിച്ച സംഭവത്തിൻ്റെയും പിറകിൽ ഇത് തന്നെയാണ്. ഒരു മിഷണറി ആരും കാലുകുത്താൻ കൂട്ടാക്കാത്ത ഒരു ഗ്രാമത്തിൽ വർഷങ്ങളോളം വർഷങ്ങളോളം പ്രവർത്തിച്ച് അവിടെയുള്ള ആളുകൾക്ക് അല്പം മരുന്ന് വിതരണം ചെയ്തു. അദ്ദേഹം ആരെയെങ്കിലും മതപരിവർത്തനം നടത്തിയെന്നൊരു ചരിത്രമല്ല. ഞാൻ അവിടെ പോയി അവിടുത്തെ ആളുകളുമായി സംസാരിച്ചതിൻ്റെ സത്യം നിങ്ങളോട് പറയുകയാണ്. ഞാൻ അനേകം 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 ആളുകളോട് സംസാരിച്ചവിടെ ഈ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ആൾ ആരെ എങ്കിലും മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തെ അവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് കണ്ടിരുന്നതെന്നറിയാമോ? ഞങ്ങളുടെ അപ്പൻ എന്നാണ് പറഞ്ഞത്, ഹമാര ബാപ്പ് എന്നാണ് പറഞ്ഞിട്ടുണ്ട്.
അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ, അവരെ സ്നേഹിച്ചൊരു വ്യക്തി. അപ്പോൾ അങ്ങനെ വിദേശിയായ ഒരു വ്യക്തി, ഒരു മിഷണറി ഗോത്രവർഗ്ഗക്കാരെ സ്നേഹിച്ചാൽ അത് ഹിന്ദു മതത്തിന് വലിയ അപകടമാണ്. ഗ്രാം സ്റ്റെയിൻസിനെ കൊല്ലാൻ നേതൃത്വം ഏറ്റെടുത്ത ദാരാ സിംഗ്, അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഈ ക്രിസ്ത്യൻ മിഷണറിമാരുടെ പ്രവർത്തനം കൊണ്ട് ഹിന്ദുമതം അത് പിറന്നു വന്ന മണ്ണിൽ നിന്ന് നശിച്ചു പോകും. Hinduism will be eradicated from the land of its birth. അത് ഞങ്ങൾ അനുവദിക്കുകയില്ല. ഹിന്ദുമതം അപകടത്തിലാണ്. ഒരു ഓസ്ട്രേലിയൻ മിഷണറി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമത്തിലെ ആദിവാസികളുടെ ഇടയിൽ അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ അല്പം മരുന്ന് വിതരണം ചെയ്താൽ ഹിന്ദുമതം നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. അത്രമാത്രം യുക്തി ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ മതത്തിൻ്റെ പേരിൽ ഏത് തരത്തിലുള്ള സംഘർഷവും അക്രമവും അഴിച്ചുവിടുവാൻ ഒരു പ്രയാസവുമില്ല. അതിനൊരു കഴിവും വേണ്ട. കല്ല് പോലെയുള്ള മനസാക്ഷിയും കുറേ കൂടെ തൊലിക്കട്ടിയും മാത്രം മതി. സഹജീവികളുടെ രക്തം കൊണ്ട് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനുള്ള ആ കാടത്തരം മതി. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, മതം അപകടത്തിലാണ്, വിശ്വാസം അപകടത്തിലാണ്, ആരാധനാ സ്വാതന്ത്ര്യം അപകടത്തിലാണെന്നൊക്കെ മാറത്തടിച്ച് വിലപിക്കുന്ന ആരും മതത്തോട് സ്നേഹമുള്ളത് കൊണ്ടോ ആരാധിക്കാൻ താല്പര്യമുള്ളത് കൊണ്ടോ അല്ല ഈ ജൽപ്പനം നടത്തുന്നത്. അവർക്ക് അവരുടേതായ അജണ്ടയുണ്ട്. പക്ഷേ ആ അജണ്ടയിൽപ്പെട്ട് കൈയൊടിയുന്നു, കാലൊടിയുന്നു, തല പോകുന്നു. അത് അവർക്കല്ല, മറ്റ് പാവപ്പെട്ടവർക്കാണ് സംഭവിക്കുന്നത്. അവരെ കരുക്കളായി ഉപയോഗിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മനസാക്ഷി എന്ന് പറയുന്ന ഒരു കാര്യമില്ലാത്ത ആളുകളുടെ തന്ത്രങ്ങളാണ്. അതിൽ നിങ്ങൾ പെട്ടുപോകരുത് എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, മതം അപകടത്തിലാണ്, ക്രിസ്തുമതം അപകടത്തിലാണ്, എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷേ അത് ഹിന്ദുക്കളിൽ നിന്നോ മുസ്ലിങ്ങളിൽ നിന്നോ നിരീശ്വരവാദികളിൽ നിന്നോ RSSൽ നിന്നോ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നോ അല്ല. ക്രിസ്തുമതം അപകടത്തിലാകുന്നത് ക്രിസ്ത്യാനികളിൽ കൂടെ മാത്രമാണ്, യാതൊരു സംശയവും എനിക്കില്ല. ക്രിസ്തുമതത്തെ അപകടത്തിലാക്കുന്നത് മെത്രാന്മാരും പുരോഹിതന്മാരും അവരുടെ വാല് പിടിച്ച് നടന്ന് സത്യത്തെയും നീതിയെയും നിരാകരിക്കുകയും ഏതു പൊട്ടത്തരവും യേശുവിൻ്റെ പേരിൽ വിഴുങ്ങുകയും ചെയ്ത് അതിനനുസരിച്ച് മാത്രം നിലകൊള്ളുവാൻ ശാഠ്യം പിടിക്കുന്ന മൊണ്ണ ക്രിസ്ത്യാനികളും കൂടെയാണ്. അതിനേക്കാൾ വലിയൊരു അപകടം ക്രിസ്തുമതത്തിനില്ല. ക്രിസ്തുവിൻ്റെ ഒരു മതവുമല്ല, അത് പോട്ടെ, മറ്റൊരു വിഷയമാണ്. ക്രിസ്തുവിൻ്റെ മാർഗം, അതിൻ്റെ ഏറ്റവും വലിയ അപകടം ഇവിടെയാണ്. അതിനെ മറച്ചു വെക്കാനാണ് ഇത് അപ്പുറത്തു നിന്ന് ഞങ്ങളെ തുറിച്ചു നോക്കുന്നേ, ലവ് ജിഹാദ് ഉപ്പൻ്റെ കണ്ണുകൊണ്ട് ഞങ്ങളെ നോക്കുന്നേ, നാർക്കോട്ടിക് ജിഹാദ് ഞങ്ങളെ പിടിക്കാനായിട്ട് വാപൊളിക്കുന്നേ.
എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. എൻ്റെ മതം അപകടത്തിലാണെന്ന് വിളിച്ചു പറയുന്നവനാണ് ആ മതത്തിൻ്റെ ഏറ്റവും വലിയ അപകടം. ചരിത്രം നമ്മെ അറിയിക്കുന്ന സത്യം ഇതാണ്. പിന്നെ ക്രിസ്തുമതത്തിൻ്റെ മറ്റൊരു വലിയ അപകടം ഞാനാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം എന്താണ്? യേശു പറഞ്ഞ ഓരോ ആശയങ്ങളെയും യേശു പ്രകടിപ്പിച്ച അല്ലെങ്കിൽ ഈ ലോകത്തിൽ സ്ഥാപിതമാക്കിയ ഓരോ മൂല്യങ്ങളെയും ആദർശങ്ങളെയും നിരന്തരം കോൺട്രഡിക്റ്റ് ചെയ്യുകയും കൊച്ചാക്കുകയും അർത്ഥശൂന്യമാക്കുകയും ചെയ്യുന്ന നമ്മളാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം, നമ്മുടെ സ്വഭാവം, കാഴ്ചപ്പാട്, നാം എന്തിനു വേണ്ടി ജീവിക്കുന്നു, നമ്മുടെ സ്വാർത്ഥത, നമ്മുടെ അഹങ്കാരം, ലൗകികമായ നമ്മുടെ ഭ്രാന്ത്, അതിനേക്കാൾ വലിയ അപകടമുണ്ടോ? എന്തുകൊണ്ടാണ് വേദപുസ്തകത്തിൽ സുവിശേഷത്തിൽ യേശുവിനെ ഒറ്റിക്കൊടുത്തത് അന്യനല്ല, 12 ശിഷ്യന്മാരിൽ ഒരാളാണെന്ന് പ്രത്യേകമായി ചിത്രീകരിക്കേണ്ട കാര്യമെന്താണ്? ഇത് നിത്യമായൊരു സത്യത്തെ എന്നേക്കുമായി അടയാളപ്പെടുത്താനുള്ള ഒരു ശ്രമമല്ലയോ? മതത്തെ ഒറ്റിക്കൊടുക്കുന്നത്, മതത്തിൻ്റെ ആത്മാവിൽ വിഷം കലർത്തുന്നത്, മതത്തെ അപകടത്തിലാക്കുന്നത് അന്യരല്ല, അകത്തുള്ളവരാണ്. ഈ ഒരു സത്യം മനസ്സിലാക്കാത്തവൻ ചരിത്രബോധമില്ല, സാമാന്യ ബുദ്ധിയില്ല. അങ്ങനെയുള്ളൊരു ശൂന്യതയെ മുതലെടുക്കാനാണ് ഇപ്രകാരമുള്ള ആളുകൾ ഇപ്പോൾ തത്രപ്പെടുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. ലോകത്തിലുള്ള മുസ്ലിങ്ങൾ മുഴുവനും സംഘടിച്ച് ക്രിസ്തുമതത്തെ ആക്രമിച്ചാലും അതിന് ഒരു പോറലേൽക്കത്തില്ല എന്ന് വിശ്വസിക്കുന്നത് എൻ്റെ വിശ്വാസമാണ്. കാരണം അതിൻ്റെ ഭാവി നിശ്ചയിക്കാനുള്ള അധികാരം ദൈവം ആർക്കും കൊടുത്തിട്ടില്ല. എന്നാൽ അത് കൈകാര്യം ചെയ്യുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അതിൻ്റെ ആത്മാവിൽ വിഷം കലർത്തിയാൽ നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ അതൊരു വലിയ അപകടം തന്നെയാണ്. അതിനെ മറച്ചു വെക്കാനുള്ള തന്ത്രങ്ങൾ കാലാകാലങ്ങളിൽ, ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ കുരിശ് യുദ്ധം തന്നെ നടന്നു. അതിനൊരു പ്രധാനപ്പെട്ട കാരണം യൂറോപ്പിലെ രാജാക്കന്മാരുടെ ജീവിത രീതിയാണ്. എന്നാൽ അങ്ങ് ദൂരെ പോയി ക്രിസ്തു മതത്തെ അന്യമതക്കാരിൽ നിന്ന് രക്ഷിക്കുക, അതായത് ഇസ്ലാമിൽ നിന്ന് രക്ഷിക്കുക എന്ന് പറഞ്ഞു. രക്ഷിച്ചിട്ട് എന്തായി? എന്നിട്ട് എന്താക്കി? അന്നും അതിൽ പോയി വീരസാഹസികമായി യുദ്ധം ചെയ്ത് പട്ടുപോയ ആളുകൾക്ക് ഇന്ന് തിരിച്ചു വന്ന് ലോകത്തിലെ ക്രിസ്തു സമൂഹത്തിൻ്റെ അവസ്ഥ കാണാൻ അവസരം കൊടുത്താൽ അവരെന്തു ചെയ്യും? അവരിരുന്ന് ശാപിച്ചു കളയും. ഇതിനു വേണ്ടിയാണല്ലോ ഞങ്ങൾ. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, മഹാത്മാഗാന്ധി ഇപ്പോഴത്തെ അവസ്ഥ വന്ന് ഭാരതത്തെ സന്ദർശിച്ചാൽ താൻ നടത്തിയ വലിയ വലിയ സാഹസികമായ സംരംഭങ്ങളെപ്പറ്റി അദ്ദേഹം എങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ പലപ്പോഴുമൊക്കെ ഒന്ന് ചുമ്മാ ആലോചിച്ചിട്ടുണ്ട്. അദ്ദേഹം സങ്കടപ്പെടുമോ അതോ ആർപ്പ് വിളിക്കുമോ, ഞാൻ ചെയ്തത് ഇതാ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം. അവസാനത്തെ ഭാരതീയനും സ്വാതന്ത്ര്യത്തിൻ്റെ തേൻ നുകരുന്ന അവസരത്തിൽ മാത്രമേ ഇന്ത്യ സ്വതന്ത്രമായി എന്ന് നിങ്ങൾ വിചാരിക്കാവൂ എന്ന് പറഞ്ഞ ആ മഹാത്മാവ്, രാഷ്ട്രീയ സ്വാതന്ത്ര്യം പൂർണ്ണമാകണമെങ്കിൽ എന്താണ് പറയുന്നത്, economic freedom, political freedom, religious freedom, social freedom, ഇവയെല്ലാം വേണം എന്ന് പറഞ്ഞ ആ മഹാത്മാവ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം എന്തു പറയുമെന്നറിയാൻ എനിക്ക് കൗതുകമുണ്ട്. ഡോസ്റ്റോവ്സ്കിയുടെ, റഷ്യൻ എഴുത്തുകാരനായ ഡോസ്റ്റോവ്സ്കിയുടെ ഏറ്റവും പ്രസിദ്ധമായ കഥയാണ് the grand inquisitor. അത് അദ്ദേഹത്തിൻ്റെ സുപ്രധാനമായ നോവലിൻ്റെ ഒരു ഭാഗമാണ്. ബ്രദേഴ്സ് കരമാസോവ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ നോവൽ. അതിൽ ഐവൻ കരമാസോവ് തൻ്റെ സഹോദരനായ അലിയോഷയോട് പറയുന്ന കഥയാണ്. ആ കഥയുടെ സാരാംശം എന്താണ്? 16-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ സെവിൽ എന്ന് പറയുന്ന സ്ഥലത്ത് യേശു വീണ്ടും വരികയാണ്. Second coming of Jesus happens in the 16th century in Seville of France, of Spain. യേശുവിനെ കത്തോലിക്ക കാർഡിനൽ അറസ്റ്റ് ചെയ്യുകയാണ്. നിനക്ക് ഇതിനകത്ത് കൈകാര്യം ചെയ്യാൻ എന്താണ് കാര്യം? നിനക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, നീ പോയി, നിൻ്റെ ഞങ്ങളിത് ഏറ്റെടുത്തു. അതിനുശേഷം ഞങ്ങൾ അധ്വാനിച്ച് ഞങ്ങളുടെ കഴിവനുസരിച്ച് ഞങ്ങളിത് വികസിപ്പിച്ചെടുത്തു. നീ ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്. Do not utter a word. നിനക്കിതുമായി ബന്ധമില്ല, നിനക്കിതിനകത്ത് സ്ഥാനവുമില്ല, മിണ്ടിപ്പോകരുത്. ആ കഥയിൽ മുഴുവനും യേശു മിണ്ടുന്നില്ല. യേശുവിൻ്റെ കുറ്റവിചാരണമാണ് the grand inquisitor. വായിക്കണം, വായിക്കണം. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് യാഥാർത്ഥ്യം. അവിടെ നമ്മൾ മറ്റൊരാളെ പ്രതിഷ്ഠിക്കരുത്. ആ കാർഡിനലിൻ്റെ സ്ഥാനത്ത്, ആ കർദിനാളിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ നാം ഇരുത്തരുത്. അങ്ങനെ ഇരുത്തിയാൽ ചരിത്രബോധമില്ലാത്തവർക്ക് മാത്രമേ ആ മണ്ടത്തരം കാണിക്കാൻ സാധ്യമാകൂ. ഞാൻ പറഞ്ഞു വന്നത്, ദയവായി ചിന്തിക്കുക, ദയവായി ചിന്തിക്കുക. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മെ ചിന്തിക്കുവാനെങ്കിലും പ്രേരിപ്പിക്കട്ടെ. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, എന്തുകൊണ്ടാണ് ഇത് സംബന്ധമായ സത്യം, വസ്തുതകൾ, ഫാക്ച്വൽ ഡീറ്റെയിൽസ് വെളിപ്പെടുത്തുവാൻ അതിന് ചുമതലയുള്ളവർ കൂട്ടാക്കാത്തത്? എന്തുകൊണ്ടാണ് സത്യം വെളിയിൽ വരുന്നത് പലർക്കും വിമ്മിഷ്ടമുണ്ടാകുന്നത്?
ഇപ്പോൾ ഇതിൻ്റെ സംഭവത്തിൻ്റെ പുറകിൽ ഇസ്ലാമിക വർഗീയവാദികളാണെങ്കിൽ അത് നിശ്ചയമായും പ്രസ്താവിക്കപ്പെടണം. അതിന് സംബന്ധമായ കർശനമായ നടപടികളുണ്ടാകണം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കത്തക്കവണ്ണം ഇത് കൈകാര്യം ചെയ്യണം. യാതൊരു സംശയവുമില്ല. ഇത് ഇസ്ലാമിക ഭീകരവാദ പ്രവർത്തനമാണെങ്കിൽ അതിനെ നുള്ളിക്കളയണം, മുളയിലെ നുള്ളിക്കളയണം. Nip it in the bud, nip it in the bud. അല്ല, ഇത് ചില കുട്ടികൾ കാണിച്ച കോക്രാം പ്രീച്ചികളാണ്, അതുകൊണ്ട് 10 വോട്ട് ഉണ്ടാക്കാം എന്ന് ആരെങ്കിലും ശ്രമിച്ചിറങ്ങിയാൽ അവനെ സംഘടിതമായി പരാജയപ്പെടുത്തണം. ഈ ഒരൊറ്റ കാര്യത്തിൽ PC ജോർജിൻ്റെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കപ്പെടണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഈ ടെമ്പിൾ ഓഫ് തോട്ട്സ് എന്ന യൂട്യൂബ് ചാനലിൽ പോലും ചില ആളുകൾ, ഒന്ന് രണ്ടാളുകൾ PC ജോർജിനെ വളരെ ഒരു വലിയ ക്രിസ്ത്യാനിയായിട്ടൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. അയ്യോ കഷ്ടം, അയ്യോ കഷ്ടം. യേശുവിന് PC ജോർജിൻ്റെ സഹായം, സംരക്ഷണം വേണമെന്നാണ് പറയുന്നത്. അയ്യോ കഷ്ടം, പോട്ടെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നാം പ്രത്യേകമായി ജാഗരൂകരായിരിപ്പീൻ. Be vigilant, watch and pray. സത്യമറിയുവാൻ നമുക്കൊരു കടമയുണ്ട്. അറിയുന്ന സത്യത്തിന് അനുബന്ധമായ ഒരു നിലപാടെടുക്കാൻ നമുക്ക് ഒരു കടമയുണ്ട്. അതിൽ കൂടെ മാത്രമേ ആത്മീയ ഗാംഭീര്യമുള്ള വ്യക്തിത്വം പ്രാപിപ്പാൻ നമുക്ക് സാധ്യമാകുകയുള്ളൂ എന്ന എളിയ സത്യം ഒന്നുകൂടെ ആവർത്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം ഏവർക്കും നല്ല മനസ്സും സൽബുദ്ധിയും നൽകട്ടെ. ആമേൻ.